എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് നമ്മൾ ഗീപ്പാണ്. എന്നാലും നേരെ പീക്കിൽ അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുകളെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിമീസ് ആണെങ്കിൽ പീക്കിൽ ഇറങ്ങിയിട്ടുണ്ട്, കൂടെ ഒന്നും ഇറങ്ങിയിട്ടില്ല. എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി ലൂട്ടൊക്കെ സെറ്റാണ്. എങ്കിൽ കൂടി നമുക്ക് കൈമിലാണെങ്കിൽ ഇ എം ബി ആണ് പേര് വരെ പണിയിട്ട് മോരത്തിൽ അടിച്ചു. ഇതാരടാ അതിൻ്റെ ഇടയിൽ കയറി തലക്കല്ലടി വാങ്ങിയിട്ട് വന്നേ. എന്തായാലും നേരെ അടിച്ച് മണ്ടാരക്കാല ഗ്ലൂ ആട് നേരെ അവനെയും കൂടെ അടിച്ച് നോക്കിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഒരാവശ്യമില്ല, ആ ചുമ്മാ എന്തോ പാസ് ചെയ്തായിരുന്നു ആ സമയത്ത് തലക്കിട്ട് എരിയും. എന്തായാലും സെറ്റായിരുന്ന അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അല്ല എം ബി ഫോർട്ടി വെച്ചുകൂടാ. നേരെ നോക്കുമ്പോൾ ആരും ഓടുന്നുണ്ട്. എവിടെ ആരത്തിലോ നല്ല കില്ലടിച്ചായിരുന്നു ഈ സ്കൂൾ കേട്ടാ, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ കില്ലടിച്ചായിരുന്നു. പക്ഷേ നമ്മളെ കൈ കൊണ്ട് ചാവാനാണ് വീതി. എന്തായാലും ടീമേറ്റൊക്കെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് നേരെ വെസ്റ്റൊക്കെ വാങ്ങി. എന്തായാലും ഇനി വീണ്ടും ഇവിടുന്ന് ഓടുന്നുണ്ട്. ഇനി ടോപ്പിലാണോ അറിയത്തില്ല, മിക്കവാറും ടോപ്പിലായിരിക്കും. താഴെയാണെങ്കിൽ മുകളിലാണെങ്കിൽ കൂടി താഴെ നിന്ന് ഓടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അവിടെയാണ് ഞാൻ തപ്പിക്കൊണ്ടിരുന്നത്. അവസാനം ഇല്ല, മുകളിൽ തന്നെ അവൻ ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് താഴെ വന്നിട്ട് ലൂട്ടടിച്ചിട്ട് പോയതാണോ അറിയത്തില്ല. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. എന്തായാലും കിട്ടുമെന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ങ ഓടിക്കൊണ്ടിരിക്കുക. കട്ടി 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 എൻ്റെ അമ്മനൊരു ഗ്ലൂ ആണ്ട ടൈമിങ് മാസമായിരുന്നു. സ്കോഡ് മൊത്തം വൈപ്പ് മൂന്ന് കിലോ തൂത്ത് തരട്ടെ. ലൂട്ടൊക്കെ അടിച്ച് വരും നേരെ വന്നുകൊണ്ടിരിക്കുകയാണെന്നില്ല. ഇനിമീസ് ഒന്നും ഇല്ല. പീക്കിൽ പറഞ്ഞ നേരെ ഓടി ബാഗ് ഓപ്പൺ ചെയ്ത് ഓർമ്മ അപ്പം തന്നെ ഒന്ന് കിട്ടി. ഏറ്റവും ടോപ്പിലാണ് വലിച്ചേനാ. ഹെഡ് ഷൂട്ട് കീരുവാണെങ്കിലും നല്ലതായിരിക്കും എന്നില്ലാണ് നോക്കിയത്. പക്ഷേ നമുക്ക് തിരിച്ചും കിട്ടും. അവിടെ നേരെ ടോപ്പിലോട്ട് ഓടിക്കരുത്. അടിക്കുന്നതാണ് കുറച്ചും കൂടി ബെസ്റ്റ് എന്ന രീതിയിൽ നേരെ ചെരിഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. അവിടെ പോയി അടിക്കണം നോക്കുന്ന സമയത്ത് ആരോ വന്ന് അടിക്കുന്നുണ്ട്. വണ്ടി പിടിച്ച് വന്ന് അടി വാങ്ങുന്നതാണോ അറിയത്തില്ല. ആരൊക്കെ പറന്നിറങ്ങുന്നുണ്ട്. ഇതേ മുന്നേ മുന്നേ എത്ര പേരടാ എത്ര പേര് ഇറങ്ങുന്നേ, ഒരു രക്ഷയില്ല. രണ്ട് മൂന്ന് പേരൊക്കെ പോയിട്ടുണ്ട്. ഒരു പീക്കിൽ ഇറങ്ങുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇവനടിച്ച് നോക്കിട്ടോ കില്ല് ഇട്ടുമോ അറിയത്തില്ല. മിക്കവാറും അവനെ ഓസിക്കിൽ എടുക്കുന്നതായിരിക്കും. പക്ഷേ അത് നമുക്ക് വിഷയമല്ല. ഫസ്റ്റ് നമുക്ക് ഇവനെ തട്ടണം. ഇവനെ തട്ടിക്കഴിഞ്ഞൊക്കെ എൻ്റെ നോക്ക്. ഓ എല്ലാ സൈഡും നമ്മുടെ ടീമിനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനെ പേട്ടത്തലാം അടിച്ചു പൊളിച്ച് നോക്കിട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഒരുത്തരാണെങ്കിൽ സൈഡിൽ നിന്ന് വരുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പം ഇറങ്ങിയതാണ് തോന്നി ഇവനൊക്കെ ഒരു ഏതോ സ്കോഡിനെ വലിച്ചു വിട്ടിട്ടുണ്ട്. എന്നാലും വീണ്ടും അടിച്ച് നോക്കിട്ടു. ബാക്കിൽ നിന്ന് അടിച്ചവനെ പിന്നെ കാണുന്നില്ല. എന്നാലും ഇവൻ ഫുൾ കണ്ണ് വെച്ചിട്ടുണ്ട്. ഇവനാണ് തോന്നുന്നത് നേരത്തെ മുകളിൽ നിന്ന് അടിച്ചേ. താഴെന്നും അടി വരുന്നുണ്ട്. ആരൊക്കെ എവിടുന്നൊക്കെ അടി വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും കില്ല് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നോക്കുന്ന സമയത്ത് ലൂട്ടുങ്ങളൊക്കെ തൂത്ത് വാരിയിട്ട് ബാക്കി നോക്കാൻ വേണ്ടി എം ഫോർട്ടി ത്രീ എൻ്റെ മോനെ മാസമായിട്ടം തായെന്നേ ഇവനെ നോക്കി നിന്നിട്ട് അടിച്ചിണെങ്കിൽ എൻ്റെ പരിപ്പളക്കൻ ഇവൻ. ഓക്കെ, എന്നാലും ഇവിടെ ഒരു കുരിപ്പണെങ്കിൽ പറന്നു പോയിട്ടുണ്ട്. അവനെ തപ്പിയിട്ടാണ് വന്നത്. എന്തായാലും അവനാണെങ്കിൽ ഇവിടെ എവിടെയോ ഉണ്ട്, എവിടെയോ ഉണ്ട് വരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ വന്നുകൊണ്ടിരിക്കണം. വരുമ്പോൾ അടിക്കാരാണ് ഞാൻ നോക്കി, പക്ഷെ ഇങ്ങോട്ട് വന്നില്ല. സ്ഥലം മാറി ഓടിക്കളഞ്ഞു. എം ഫോർട്ടിയിൽ വെച്ച് ഞെക്കി. എൻ്റെ അവനെ കിണ്ണുണ്ടല്ലോ. ഓക്കെ, നല്ല ലൂട്ട് വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. എം ഫോർട്ടി വെച്ചിട്ടും പത്തും പതിനഞ്ചൊക്കെയാണ് പോയത്. എന്തായാലും ഇവനെ ഓടിയിരുന്ന സമയത്ത് ആ ഒരു ക്യാരക്ടർ കൊടുത്ത് പണിയും. എന്നാലും അവനെയും കൂടി തട്ടി ഒന്ന് കറങ്ങേണ്ടി വന്നുള്ളൂ. അത്രയും വേണ്ടി വന്നില്ല. ഏഴ് കിലും കൂടി തൂത്തി. എന്തായാലും ഇതൊക്കെ ലേറ്റ് അടി ക്യാരക്ടറൊക്കെ ഞെക്കിയിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് വീഴുന്നത്. എല്ലാം ബഗ്ഗാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തോ പ്രശ്നമുണ്ട്. ഓക്കെ, ഗ്ലൂ ആൾ അതുപോലെ തന്നെ ഇട്ടാലിട്ടാലും പണാരം വീഴത്തില്ല.
ഓക്കെ, എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി ഇവിടെ ഒരു എനിമിയുണ്ട്, അവനെയാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. നോക്കുക, എൻ്റെ മോനാടാ, എൻ്റെ മോനെ കറങ്ങാതെ എങ്ങനെയും ഒന്ന് ഗ്ലൂ ആടാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ എല്ലാം താഴെ പോയിട്ട് വീണു. കറങ്ങോണ്ട് മാത്രം രക്ഷപ്പെട്ടു. പെട്ടെന്നൊരു സൂപ്പർ മെഡിക്കറ്റും കൂടി എടുത്തിട്ട് ചാമ്പിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഏഴ് കിലും കൂടി തൂത്തേരി വീണ്ടും ഇരുപത് പേരും കൂടി ബാക്കിയുണ്ട്. ആ കുരിപ്പിനെ തട്ടാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ ഓടുന്നുണ്ട്. ഓടട്ടെ, എന്തായാലും അടിക്കണം നോക്കുമ്പോൾ ടീമേറ്റ് അടിച്ചാ പത്തൊക്കെയോ എന്തുവാടാ ദാരിദ്ര്യമല്ലോടാ. ഓക്കെ, എന്നാലും ടീമേറ്റിനെ കില്ലും കൊണ്ടുപോയി. ലൂട്ടുങ്ങളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടുങ്ങളൊക്കെ വെച്ചിട്ട് മോശമില്ല. എന്നാലും ഇപ്പം ഇറങ്ങി തന്നെ ആയിരിക്കും. ആ ഒരു സൈഡിലിറങ്ങിയ ടീമായിരിക്കും. എന്നാലും ഏഴ് കിലോ കൊണ്ട് തൂത്തേരി താഴെ എനിമിയുണ്ട്. അവനെ തപ്പിയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവനാണെങ്കിൽ കാറും കൊണ്ട് പോകുന്നുണ്ട്. അവൻ തന്നെയാണ് ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തില്ല. ഒരുത്തൻ കാറും കൊണ്ട് ആ സൈഡിലൂടെ പോകുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഞെക്ക് കൊടുത്തു, അവനപ്പം തന്നെ നോക്കായി, സെറ്റായിരുന്നു. ഓക്കെ, എന്തായാലും കില്ല് കംപ്ലീറ്റ് ചെയ്യണം നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തില്ല കാറുകൊണ്ടും ചത്തിട്ടില്ല. വീണ്ടും വീണ്ടും അവിടെ നിർത്തിയിട്ട് പോയതാണ് എനിക്ക് തോന്നുന്നത്. വന്നോണ്ടിരുന്നു, ഇടിച്ചു തെറിപ്പിക്കും ഇടിച്ചു തെറിപ്പിക്കില്ല, കാണുന്നില്ല. ഫസ്റ്റ് ഒരു കവർ എടുക്കാം. എന്നിട്ട് ഇവൻ സെൽഫ് റീവ് അടിച്ച് എഴുന്നേൽക്കും അറിയത്തില്ല. അതുകൊണ്ട് കില്ല് കംപ്ലീറ്റ് ചെയ്യണം നോക്കുമ്പോൾ കാറുകൊണ്ട് ഇടിച്ചു നിർത്തി. പിന്നെ നോക്കില്ല, അങ്ങ് കത്തിച്ചു. കത്തിച്ചാണിത് ഇവൻ വന്ന് നിൽക്കുന്നു. എന്തോന്നടാ അപ്പേക്ക് അടിച്ചു കയറി വന്നോ. എന്തായാലും പിന്നെ അടിച്ചാടാ ആർക്കൊക്കെയാടാ ലോക്ക് പോന്നേ അവസ്ഥ തന്നെ. എന്തായാലും അവനെ അടിച്ച ഒരു സ്കോഡിനെ മൊത്തം വൈപ്പ് എടുത്തു. സെൽഫ് റീവ് അടിച്ച് എഴുന്നേറ്റ് തന്നെയാണ്. പത്ത് കിലും കൂടി തൂത്തൊരു ടീമേറ്റ് ആയിരുന്നല്ലേ, ഇവനെ ഇറക്കിയിട്ട് പോയതായിരിക്കും. പതിമൂന്ന് കില്ലും കൂടി പത്ത് കിലും കൂടി അടിച്ചൊരു വീണ്ടും പതിമൂന്ന് പേരും കൂടെ അലൈവ് ഉണ്ട്. അതിൽ നമ്മുടെ ടീമേറ്റ് ഒരുത്തരും കൂടി ഡെത്താണ്. എന്നാലും പതിനൊന്ന് പേരും കൂടി ബാക്കിയുണ്ട്. ലൂട്ടുകളൊക്കെ ചാമ്പി എടുത്തിട്ട് പോട്ടെ. നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി സെറ്റാണ്. എന്തായാലും ഇനിമൊന്നും ഉണ്ടാകത്തില്ലെന്ന് വിചാരിക്കിനി. ഓക്കെ, അടിച്ചടാ. എന്തുവാടാ തപ്പേക്കും വരുവാണ് എൻ്റെ മോനെ. ഷോർട്ട് റേഞ്ചിലൊന്നും ഞെക്കണമെങ്കിൽ തീർന്നു. ലോങ് റേഞ്ചിലായോണ്ട് രക്ഷപ്പെട്ടോ. നമ്മളെ നോക്കി അടിക്കുന്ന പരിപാടിയൊന്നുമില്ല. വരുന്നു നേരെ വരുന്നു, അടിക്കുന്നു, അങ്ങ് പോന്നു. മുകളിൽ നിന്ന് അടിച്ചാട്ടാ, വെറുതെ ഏട്ടാ രണ്ടടിക്ക് ഡെത്തായേ. ആരും അടിച്ചാൽ എന്തായാലും സ്കൈലുണ്ടായിരുന്ന ഒരു ഗ്ലൂവാളും കൂടി ഇട്ട് ഇതെന്നാടാ അവിടെ കയ്യിലുണ്ട്, ഇവിടെ പൊട്ടിപ്പോന്നേ. എന്തുവാടാ അവസ്ഥയാണല്ലോ. വീണ്ടും എബിലിറ്റി മാറ്റിയമാരി ഓരോ അപ്ഡേറ്റും കഴിയുമ്പോൾ വീണ്ടും വീണ്ടും മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടാ. എവിടെ ഇട്ടാലും പൊട്ടിപ്പോവും അവസ്ഥയാണ്. എന്നാലും വീണ്ടും നോക്കി അടിച്ചാണ്. കത്തിയൊന്നും വേണ്ടടാ കത്തിയും. നേരെ വീണ്ടും നോക്കി എന്തൊക്കെയോ പ്രശ്നമുണ്ട്, എവിടെയല്ലോ കുത്തുന്നു, എവിടെയൊക്കെയോ പോകുന്നു. എന്തായാലും ഇവൻ പോയിട്ട് കുറച്ച് അടി വാങ്ങട്ടെ, എന്നിട്ട് നമുക്ക് അടിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ടോ. എന്നാൽ റീലോഡായി. ആ ഒരു ഗ്യാപ്പ് നോക്കി അടിച്ചൊരു വെള്ളക്കുടും കൂടി ബാക്കിയുണ്ട്. അടിച്ചാടാ എടാ ജസ്റ്റടാ ഗ്ലൂ ഇട്ടില്ലെങ്കിൽ കിലോ ഉണ്ടായിരുന്നു. നേരെ നോക്കോ ചങ്ങായിക്ക് അങ്ങനെ ടൈമീ കളയാനില്ലാത്തതുകൊണ്ട് നേരെ മെഡിക്കറ്റും അടിക്കാനില്ല. നേരെ വന്നു, നേരെ അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് എന്തായാലും ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് സേഫായി എന്നിട്ട് മെഡിക്കറ്റൊക്കെ അടിച്ചിട്ട് ബാക്കി നോക്കാൻ എന്നിട്ട് നേരെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് കിലോ സെറ്റോട് സെറ്റാണ്. എന്തായാലും ഇവനെയും കൂടി അങ്ങ് വെട്ടിക്കൊന്നിട്ട് ബാക്കി നോക്കാറ്. നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നേരെ സോണ്ടാത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാം. പതിമൂന്ന് കില്ലേയും വീണ്ടും എട്ട് പേര് നമ്മൾ ടീമേറ്റ് രണ്ട് പേരെടുത്ത് ആറ് പേരും കൂടി സെറ്റ്. എൻ്റെ മോനെ.
ഈ മാച്ചിൽ എന്താണ് നടത്തില്ല. ബാഗ് ഓപ്പൺ ചെയ്ത് അപ്പം ആരെങ്കിലൊക്കെ ആയിട്ട് അടിക്കും. അത് അടി കഴിയുമ്പോഴേക്കും അടുത്തടി വരുന്നുണ്ട്. ടൈമിന് ടപ്പ ടപ്പേറ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവന് രണ്ട് മൂന്ന് ഞെക്ക് കൊടുത്ത് കൊടുത്ത് കൊടുത്തടാ ഒരടിയടാ. എന്താണ് ജസ്റ്റ് മിസ്സിലാണ് എല്ലാ കുരിപ്പള്ളി രക്ഷപ്പെടുന്നത്. അടി കൃത്യമായിട്ട് കൊണ്ടാണ് അവിടെ നോക്കാണ്. വീണ്ടും അടിച്ചു. പക്ഷേ എന്തോ ക്യാരക്ടറൊക്കെ യൂസ് ചെയ്ത് ഓടുന്നതാണ് അർത്ഥം. എന്താ റൗണ്ട് വരുന്നല്ലേ, തോന്നലല്ലേ, മുകളിലത്തെ വീടല്ലേ. ഓക്കെ, എന്തായാലും നേരെ പോയിട്ട് അവനെ തട്ടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനെന്തായാലും രക്ഷപ്പെട്ട് കാണുമോ അതോ മെഡിക്കൽ അടിച്ചവിടെ നിൽക്കുന്നുണ്ടോ അറിയത്തില്ല. എന്തായാലും സോണാണെങ്കിൽ മൂട്ടി തട്ടാനായി. നേരെ നോക്കി ചങ്ങായി ഓടുന്നൊന്നും കാണുന്നില്ല. പക്ഷെ അവിടെ ഇല്ലടാ, നോക്കി അവിടെ എനിമിയില്ല. എന്നാലും അവിടുന്ന് ലൂട്ടുങ്ങളൊക്കെ ലൂട്ടങ്ങളൊക്കെ അവനൊക്കെ നോക്കിയിട്ടിരുന്ന സമയത്ത് പാറനെ സൈഡിൽ പോയി ഒളിച്ചിരിക്കുന്നു. ഏറ്റവും ടോപ്പിലൊരു എനിമിയുണ്ട്. ഇവിടെ ആണെങ്കിൽ നല്ല രീതിയിലും അടി നടന്നുകൊണ്ടിരിക്കാണ്ട് അറിയത്തില്ല. നേരെ അടിച്ച എൻ്റെ അവനെ ഗ്രേനേഡിലും ഡെത്ത് പോയെന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ നോക്കിട്ടായിരുന്നു, പക്ഷേ കില്ല് എനിക്ക് വന്നില്ല. നേരെ നോക്കി അതോ ടീമേറ്റ് റിവ്യൂ അടിച്ചാണോ അറിയത്തില്ല. എന്തായാലും നേരെ നോക്കി വീണ്ടും അടിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുകളിലൊക്കെ എനിമിയുണ്ട്. നേരെ പോയിട്ട് അവിടെ നിന്ന് അവന്മാരെ കില്ലടിച്ചിട്ട് അവിടെ തന്നെ ടീമേറ്റിന് റിവ്യൂ ചെയ്ത് വിടാൻ അവർ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഫൈറ്റ് ഉണ്ടോ എന്ന് അറിയത്തില്ല. നേരത്തെ അടിച്ച അതേ ടീമാണല്ലോ വെള്ളക്കൂട്ടൻ, എന്താ സെയിം സാധനമാണല്ലോ. അവൻ ഡയറക്റ്റ് ഡെത്താവുമല്ലോ ചെയ്തേ, ഇത് വേറെ ആയിരിക്കും. ഓക്കെ, എന്തായാലും അടുത്തൊരു ഞെക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇത് ആ വെള്ളക്കുട്ടനെല്ലാം തോന്നല്ലേ. നേരെ അവനെയും കൂടി ഞെക്കി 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 അവനെയും കൂടി തട്ടി. എന്നാലും പതിനാല് കില്ലേ, വീണ്ടും അഞ്ച് പേരും കൂടെ ബാക്കിയുള്ളൂ. ഈ കുരിപ്പാണെങ്കിൽ ചത്തിലട. ഇവനൊക്കെ നോർത്തെ കൊന്നിട്ടല്ലടാ വന്നേ. ടീമേറ്റ് അടിക്കുന്നുണ്ടായിരുന്നു, കൊന്നില്ല ഈ കുരിപ്പ്. ഓക്കെ, എന്തായാലും ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കാൻ വേണ്ടി നോക്കിയെങ്കിലും അവനെ കാണുന്നില്ല. നമുക്ക് ഇല്ല എടുത്തോ അറിയത്തില്ല. എന്നാലും അവിടെ ഒന്നും ചത്തിട്ടൊന്നുമില്ല. വീണ്ടും ആ വെള്ളക്കൂട്ടം ഇറങ്ങിയിരിക്കുകയാണ്. ഇത് വേറെ ഏത് വെള്ളക്കൂട്ടാട്ടാ, അവനെല്ലാം നേരെ നോക്കി ഒരു ഗ്രനേഡ് എടുത്തു തൂക്കിയെറിഞ്ഞു. അടുത്ത് രണ്ടുപേരുണ്ടോ അറിയത്തെ, ഒന്നും കൂടി തൂക്കിയെറിഞ്ഞു. അതിൽ ഇറങ്ങിയല്ല ലൂട്ടുണ്ടാകത്തില്ലാരാണ് ഗ്രനേഡ് തൂക്കുന്നത്. പക്ഷെ ഗണ്ണുണ്ട്, മെല്ലെ എടുത്താ വന്നിട്ട് എടാ പാലമാടാ നീ ഇവനെ കൊണ്ട് സ്കൈലറാണെങ്കിൽ രക്ഷയില്ല. ഈ കുരിപ്പണെങ്കിൽ ഇട്ട് വിട്ടുകൊണ്ടിരിക്കണം. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കറങ്ങി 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 പത്തെടുക്കാൻ വേണ്ടിയെന്ന് പത്ത് ഇരുപത് എത്രയും കിടക്കും. നേരെ നോക്കി വീണ്ടും അടിച്ചടിച്ചടിച്ച് വീണ്ടും ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ചുറ്റും ഗ്ലൂ ആട്ടോ. ഞാൻ നോക്കാനൊന്നുമില്ല. ഒന്നും കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് നേരെ പൊത്തം പൂട്ടി വെച്ചിരിക്കുകയാണ്. എന്തായാലും നേരെ ഒരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒത്തിരിയാടാ നിങ്ങൾ സ്കൈലർ വെച്ചിരിക്കുന്നത്. അടിച്ചു എന്നാലും സൂപ്പർ മെഡിക്കൽ വർക്കായോ ഇല്ല അറിയത്തില്ല. അടിച്ച് എൻ്റെ മോനെ നേരെ അടിക്കടിക്കടിക്കട ബാക്കിൽ നിന്ന് അടിച്ചടാ, തീർന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.